ഇന്ന് പുലർച്ചെ 5 മണി മുതലാണ് തിരുവനന്തപുരത്തിന്റെ ഈ തീരപ്രദേശങ്ങളിൽ ഈ കാണുന്നത് പോലെയുള്ള ചാക്കുകെട്ടുകൾ അടിഞ്ഞു തുടങ്ങിയിരിക്കുന്നത്. വിഴിഞ്ഞം തുറമുഖം കഴിഞ്ഞുള്ള പ്രദേശങ്ങളിലാണ് പ്രധാനമായും ഈ ചാക്കുകെട്ടുകൾ അടങ്ങിയിരിക്കുന്നത്. ഈ വിഴിഞ്ഞം തുറമുഖം തൊട്ട് പൊഴിയൂർ വരെയുള്ള തീരങ്ങളിലാണ് ഇത്തരത്തിൽ ഈ ചാക്കുകെട്ടുകൾ വലിയ രീതിയിൽ കരയ്ക്കടിഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഈ കാണുന്നത് ഇവിടെ നമ്മോടൊപ്പം ഉള്ളത് ഈ മത്സ്യത്തൊഴിലാളി ഫെഡറേഷന്റെ ഒരു നേതാവ് കൂടിയാണ്, ക്രിസ്തുദാസാണ്. ചേട്ടാ, ഇത് എത്രത്തോളം ദൂരമാണ് ഈ ചാക്കുകെട്ടുകൾ അടിഞ്ഞിരിക്കുന്നത്?
ഇത് വിഴിഞ്ഞം മുതൽ പൊഴിയൂര് വരെയുള്ള ഭാഗങ്ങളിലെല്ലാം ഈ സാധനം അടിഞ്ഞുകൂടിയിരിക്കുകയാണ്. തീരത്ത് തന്നെ ക്രിസ്റ്റൽ രൂപത്തിലാണ് കിടക്കുന്നത്, അങ്ങറ്റം മുതൽ ഇങ്ങറ്റം വരെ. അതീവ ഗുരുതരമായ രാസപദാർത്ഥങ്ങളുള്ള കണ്ടെയ്നറുകൾ മത്സ്യത്തൊഴിലാളികൾക്ക് ആശങ്ക ജനിച്ചിരിക്കുകയാണ്. ഇതുമൂലമുണ്ടാകുന്ന അപകടങ്ങൾ നികത്താൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ മത്സ്യത്തൊഴിലാളികൾക്ക് ഉണ്ടാകുന്ന നഷ്ടങ്ങൾ പരിഹരിക്കുന്നതിലേക്ക് വേണ്ടി എത്രയും വേഗം ഇടപെടേണ്ടതാണ്. ഈ കണ്ടെയ്നറിനകത്ത് എന്തൊക്കെയാണെന്നുള്ളത് പോലും 3 ദിവസമായിട്ട് വെളിപ്പെടുത്താൻ തയ്യാറാകാത്ത സ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളത്. ഒരു കണ്ടെയ്നറിൽ എന്ത് നിറച്ചു വരുന്നു എന്നുള്ളത് ആ കണ്ടെയ്നർ നമ്പർ പ്രകാരം എന്തൊക്കെയാണ് അതിനകത്തെന്നുള്ളത് അറിയാവുന്നതാണ്. അപ്പൊ അത് വെളിപ്പെടുത്തുന്നില്ല. അപ്പൊ അതുമൂലം മത്സ്യത്തൊഴിലാളികൾക്ക് ആശങ്ക പരന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ കണ്ടില്ലേ, കടൽത്തീരം മുഴുവൻ ഇത് അടിഞ്ഞുകൂടിയിട്ട് ലോക്കൽ പോലീസും കോസ്റ്റൽ പോലീസും വന്ന് നോക്കിപ്പോയതല്ലാതെ എന്ത് സംവിധാനമാണ് ഉണ്ടായത്? അത് കണ്ടാണ് നമ്മൾ ആവശ്യപ്പെടുന്ന കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ എത്രയും വേഗം ഈ കാര്യങ്ങളിൽ ഇടപെടണമെന്നുള്ളത്.
അത് തന്നെയാണ് വലിയ രീതിയിലുള്ള ഒരു ആശങ്കയാണ് ഇപ്പോഴും മത്സ്യത്തൊഴിലാളികൾ നിൽക്കുന്നത്. കാരണം ഇവിടെ ഈ പ്ലാസ്റ്റിക് ചാക്കുകെട്ടുകൾ, അതുപോലെ ഈ ഫുഡ് ഐറ്റംസ് പാക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള വസ്തുക്കൾ ഉണ്ടാക്കുന്ന സാധനം, പിന്നീട് ഈ വാഹനങ്ങളുടെ പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ, വാഹനങ്ങളുടെ ബോഡിയും മറ്റും നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ എന്നിവ ഉണ്ടാക്കുന്ന സാധനങ്ങളാണ് ഈ ചാക്കുകെട്ടുകളിൽ അടങ്ങിയിരിക്കുന്നത്. എന്തായാലും ഇത് മനുഷ്യർക്ക് ഹാനികരമായിട്ടുള്ള ഒരു കാര്യമല്ല. പക്ഷേ ഇത് എന്തെങ്കിലും രാസവസ്തുക്കൾ ഇതിൽ അടങ്ങിയിട്ടുണ്ടോ, അല്ലെങ്കിൽ കടലിൽ അത്തരത്തിലുള്ള രാസവസ്തുക്കൾ എന്തെങ്കിലും ഉണ്ടാകുമോ എന്നുള്ള ഒരു ആശങ്ക കൂടി മത്സ്യത്തൊഴിലാളികൾക്കുണ്ട്. കാലാവസ്ഥ അവർക്ക് അനുകൂലമല്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ മത്സ്യബന്ധനത്തിന് പോകാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അതിന്റെ ഇടയിൽ കൂടിയാണ് ഇപ്പോൾ ഈ കപ്പൽ മറിഞ്ഞ് ഇത്തരത്തിലൊരു ദുരന്തത്തിന്റെ ഭാഗമായി ഈ ചാക്കുകെട്ടുകളും മറ്റ് ഉൽപ്പന്നങ്ങളും ഈ തീരപ്രദേശത്ത് അടിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ വലിയൊരു ആശങ്കയിൽ തന്നെയാണ് ഇപ്പോൾ തീരദേശമുള്ളത്.